ജി എസ് ടിയിലെ വില മാറ്റങ്ങൾക്ക് ശേഷം മഹീന്ദ്ര വാഹനങ്ങളുടെ ഇപ്പോഴത്തെ ഓൺ റോഡ് പ്രൈസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. ഒരു ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരമൊക്കെയാണ് നമ്മുടെ ബൊലേറോ, ബൊലേറോ ന്യൂ ആ ഒരു വേരിയൻറ്റുകൾക്കൊക്കെ കുറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒന്ന് നാൽപ്പത്, ഒന്ന് നാൽപ്പത്തഞ്ച്, ഒന്ന് നാൽപ്പത്തി മൂന്ന് അങ്ങനെ താർ എക്സ് യു വി മോഡലുകൾക്ക് കുറഞ്ഞിട്ടുണ്ട്. ഏറ്റവും അധികം വില കുറഞ്ഞിട്ടുള്ളത് നമ്മുടെ മഹീന്ദ്ര ത്രീ എക്സോ കാണും, ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരം രൂപ വരെ വില കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ആവറേജ് പിടിച്ചാൽ ഒരു ഒന്നര ലക്ഷം ആവറേജ് നമുക്ക് ഓരോ മോഡൽസിനായിട്ട് മഹീന്ദ്രയിൽ വില കുറഞ്ഞിട്ടുണ്ട്. വില കുറഞ്ഞ പ്രൈസ് എൻ്റെ കയ്യിലുണ്ട്, പറഞ്ഞു തരാം. അതിന് മുമ്പായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, ഞാൻ താറിൻ്റെ അടുത്ത് നിന്നിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. താറ് ത്രീ ഡോർ ആണ്. നമുക്ക് കുറച്ച് മാറ്റങ്ങളോടുകൂടി പുതിയതായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കാണുന്ന മോഡലല്ല ഇത്, പഴയ നമ്മുടെ ഓൾറെഡി എക്സിസ്റ്റിംഗ് മോഡലിനാണ്. പക്ഷേ മാറ്റം സംഭവിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ Thar starting price ex showroom പത്ത് ലക്ഷത്തിനകത്താണ് വരുന്നത്. ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപയാണ് നമുക്ക് താറിൻ്റെ സ്റ്റാർട്ടിങ് എക്സ്ഷോറൂം വില വരുന്നത്. അതായത് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമുക്ക് താറ് ടു വീൽ ഡ്രൈവ് ആയിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് താർ ഏറ്റവും ഫസ്റ്റ് ഫോർ വീൽ ഡ്രൈവ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മഹീന്ദ്ര ഒരു ടു വീൽ ഡ്രൈവിൻ്റെ ഓപ്ഷൻ കൂടി കുറച്ചുകൂടി അഫോർഡബിൾ ആക്കിയിട്ട് താറ് കൊണ്ടുവന്നത്. ആ സമയത്തുണ്ടായിരുന്ന അതേ വിലയിൽ ഇപ്പോഴും നമുക്ക് താറ് വാങ്ങാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അതായത് എ എക്സ് എന്ന് പറയുന്ന വേരിയൻറ്റിനാണ് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം വില വരുന്നത്. അതിന് ഓൺ റോഡിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപയാണ് നമുക്ക് വരുന്നുള്ളൂ. നമുക്ക് ഞാൻ ഈ പറയുന്ന വില നമ്മൾ പഴയതും പുതിയതും വില പറയുന്നത് മൊത്തം ഉണ്ടല്ലോ, എക്സ്റ്റൻഡ് വാറന്റിയും ആക്സസറീസും റോഡ് സൈഡ് അസിസ്റ്റൻസും അങ്ങനെ എല്ലാം ആഡ് ചെയ്തിട്ടുള്ള പ്രൈസാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ ഏതൊക്കെ ഓപ്ഷനിലാണ് അതിൻ്റെയൊക്കെ പ്രൈസ് കുറയും. ഒപ്പം ഓഫേഴ്സും നടക്കുന്നുണ്ട് മഹീന്ദ്രയിൽ, അതിൻ്റെ പ്രൈസും കുറയും. അപ്പോൾ ഞാനീ പറയുന്നത് ഓൺ പേപ്പർ ഓൺ റെക്കോർഡ് വരുന്ന ഓൺ റോഡ് പ്രൈസാണ്. അതിൽ നിന്നും വില കുറവിലായിരിക്കും നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. കാരണം ഇത് ഒരുപാട് നാൾ നിങ്ങൾക്ക് കാണേണ്ട വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഓഫേഴ്സ് ഒന്നും പറയാത്തത്. കാരണം ഈ മാസത്തെ ഓഫർ അടുത്ത മാസം കിട്ടില്ല. അപ്പോൾ അടുത്ത മാസം നിങ്ങൾ കാണുകയാണെങ്കിൽ അത് ഞാൻ പറയുന്നതിൽ കാര്യം അത് കേട്ടിരുന്നത് വേസ്റ്റായി പോകും, ടൈം വേസ്റ്റായി പോകും എന്നുള്ളതുകൊണ്ടാണ് അത് പറയാത്തത്. അപ്പോൾ എന്തായാലും നിലവിൽ നിങ്ങൾക്ക് താർ എന്ന് പറഞ്ഞ ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിലും ഒരു പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപ കൊടുത്താൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാം എന്നുള്ളതാണ്. അത് എ എക്സ് എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണ്. നമുക്ക് എ എക്സ് എൽ എക്സ് എന്നിങ്ങനെ രണ്ട് ടൈപ്പിലാണ് നമുക്ക് മഹീന്ദ്ര താർ വാങ്ങാനായിട്ട് സാധിക്കുന്നത്. പ്രധാന വ്യത്യാസം എന്താ അറിയോ? എ എക്സ് എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമ്മളിപ്പോൾ ഈ കാണുന്നൊരു റോഡ് പ്രസൻസും ഒരു ഫീല് ഒരു ഒരു ഗില്ലാടി സാധനമായിട്ട് നമുക്ക് തോന്നില്ല. അത് നമുക്ക് എ എക്സിന് ഫീൽ ചെയ്യില്ല. പ്രധാന കാരണം നമുക്ക് ഇതിനൊക്കെ പതിനെട്ട് ഇഞ്ച് വീല് വരുമ്പോൾ എ എക്സ് എന്ന് പറയുന്ന മോഡലിന് പതിനാറ് ഇഞ്ച് വീലായിരിക്കും ലഭിക്കുക. സൈഡ് ഫുഡ് സ്റ്റെപ്പ് ഉണ്ടായിരിക്കില്ല, ഇൻഫർടൈൻമെൻറ്റ് ഉണ്ടായിരിക്കില്ല, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് കുറവാണ്. അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും ബേസ് വേരിയൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഫീച്ചേഴ്സ് കുറവാണ്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു പ്രൈസിന് ആ ഒരു മോഡൽ കിട്ടുന്നത്. പക്ഷേ വേറൊരു മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നും എ എക്സിലേക്ക് പോകണമെങ്കിൽ നമ്മൾ മൂന്ന് ലക്ഷം രൂപ അധികം കൊടുക്കണം. അതെ, എ എക്സ് നമ്മുടെ എൽ എക്സിന്റെ ടു വീൽ ഡ്രൈവിന്റെ വില വരുന്നത് പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറവാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ബേസ് വേരിയന്റ് എ എക്സ് എന്ന് പറയുന്ന ബേസ് വേരിയന്റ് എടുക്കുക, മൂന്ന് ലക്ഷം ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട അലോയ്, ഇഷ്ടപ്പെട്ട ടയർ സൈസും ഫുഡ് സ്റ്റെപ്പും ഒക്കെ നമുക്ക് ഇൻഫർടൈൻമെന്റ് ഒക്കെ നമുക്ക് ഇഷ്ടമുള്ളത് സമയമെടുത്ത് ചെയ്യാവുന്നേ ഉള്ളൂ എന്നുള്ളതാണ്. അതല്ല നിങ്ങൾക്ക് ഈ ഒരു രൂപത്തിൽ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപ നമ്മൾ മുടക്കേണ്ടതുണ്ട്. അത് ടു വീൽ ഡ്രൈവിൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എ എക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടു വീൽ ഡ്രൈവ് മൂന്ന് ടൈപ്പ് മൂന്ന് വേരിയൻ്റ് ആണുള്ളത്. അതിൽ രണ്ട് ഡീസലും ഒരു പെട്രോളും വരുന്നുണ്ട്. ഇനി എൽ എക്സിലേക്ക് വന്നാൽ നാല് വേരിയൻ്റ് ആണ്, രണ്ട് ഡീസലും രണ്ട് പെട്രോളും. രണ്ട് ഡീസൽ പറഞ്ഞാൽ ഒന്ന് മാനുവൽ ഒന്ന് ഓട്ടോമാറ്റിക്, പെട്രോൾ ആണെങ്കിലും ഒന്ന് മാനുവൽ ഒന്ന് ഓട്ടോമാറ്റിക്, അങ്ങനെ നാല് ടൈപ്പിൽ വാങ്ങാനായിട്ട് പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇനി ഫോർ വീൽ ഡ്രൈവിൻ്റെ വിലകളിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ താറ് ത്രീ ഡോറിന് നമുക്ക് ഏറ്റവും സ്റ്റാർട്ടിങ് ഒരു ഫോർ വീൽ ഡ്രൈവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നത് ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വില വരുന്ന ഒരു സ്റ്റാർട്ടിങ് വേരിയൻ്റ് ആണ്. അതിപ്പോൾ പതിനെട്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം ആയിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഏറ്റവും ടോപ്പ് എൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം ആയിരുന്നു താർ ത്രീ ഡോറിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡിൻ്റെ വില. അതിപ്പോൾ ഇരുപത്തി ഒന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയായിട്ടും കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ടുണ്ട്. നിങ്ങൾ പ്രത്യേകിച്ച് യൂസ്ഡ് മാർക്കറ്റിലൊക്കെ ഇപ്പോൾ ഒരുപാട് താറ് കടന്ന് കളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പതിനാറ് ലക്ഷത്തിനും പതിനേഴ് ലക്ഷത്തിനും പതിനെട്ട് ലക്ഷത്തിനൊക്കെ അത്യാവശ്യം മിൻറ്റ് കണ്ടീഷനാണ്, Showroom കണ്ടീഷനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആഡ് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ആ വാഹനം നോക്കുന്നവർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്ത് അവരോട് ഒന്ന് ഷോറൂമിൽ പോയിട്ട് വിലയൊന്ന് നോക്കാൻ പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ട് നമുക്ക് വാഹനങ്ങൾ കിട്ടാനുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു സ്റ്റാർട്ടിങ് തന്നെ പന്ത്രണ്ട് ലക്ഷത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ടോപ്പ് എൻഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഇരുപത്തി ഒന്ന് ലക്ഷത്തിനൊക്കെ ടോപ്പ് എൻഡ് ഏറ്റവും ഫുൾ ഓപ്ഷൻ തന്നെ നമുക്ക് പുത്തൻ സാധനം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഫിനാൻസ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ യൂസർ നോക്കുന്നവരാണെങ്കിൽ ഈ ഒരു സമയം ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ട് കുറച്ചുകൂടി പലിശ നിരക്ക് കുറവിലൊക്കെ ഒരു താറ് സ്വന്തമാക്കാനായിട്ട് പറ്റും. ഇനി താർ റോക്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇത് ത്രീ ഡോറാണ്, നമുക്ക് ഒരു ഫാമിലി യൂസിനൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ മഹീന്ദ്ര അടുത്ത ഓപ്ഷൻ വെച്ചിട്ടുള്ളതാണ് നമ്മുടെ five door Thar Thar Roxx എന്നുള്ളത്. ഇതിന് നമുക്ക് ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപയോളം പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. ആറ് വേരിയന്റിലാണ് നമുക്ക് താർ റോക്സ് ലഭിക്കുന്നത്. അത് ടു വീൽ ഡ്രൈവും four wheel drive, petrol, diesel എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ബഡ്ജറ്റ് കുറഞ്ഞ ഒരു താർ റോക്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിനിമം മുടക്കേണ്ടത് പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപയാണത്. പെട്രോൾ ആയിരിക്കും. പതിനാറ് ലക്ഷത്തി മുപ്പതിനായിരം ഉണ്ടായിരുന്നതാണ് ഇപ്പോൾ പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം ആയിട്ട്. ഇനി ഡീസൽ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിംഗ് റേറ്റ് പതിനെട്ട് ലക്ഷമായിരുന്നു. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്കത് പതിനാറ് ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപക്ക് താറിൻ്റെ ഡീസലും സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അത്ര നേരം പറഞ്ഞ മാനുവൽ ആയിരുന്നു. ഇനി ഓട്ടോമാറ്റിക്കിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്ക് പെട്രോൾ ഓട്ടോമാറ്റിക് പത്തൊമ്പത് ലക്ഷം ഉള്ളത് പതിനെട്ട് ലക്ഷമായി കുറഞ്ഞിട്ടുണ്ട്. ഡീസൽ ഇരുപത്തി രണ്ടര ലക്ഷം ഉള്ളത് ഇരുപത്തി ഒന്ന് ലക്ഷത്തി പതിനെട്ടായിരം ആയിട്ടും കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ ജി എസ് ടിയുടെ ബെനിഫിറ്റ് കൊണ്ട് വന്നിട്ടുള്ളതാണ്. ഓഫേഴ്സ് വേറെ നിങ്ങൾക്ക് ഷോറൂമിൽ ചോദിച്ചാൽ അറിയാനായിട്ട് പറ്റും എന്നുള്ളതാണ്. ഇനി ഇതൊക്കെ ടു വീൽ ഡ്രൈവ് ആണ് പറഞ്ഞത്, മാനുവലും ഓട്ടോമാറ്റിക്കും പറഞ്ഞു. ഇനി ഫോർ വീൽ ഡ്രൈവിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോർ വീൽ ഡ്രൈവ് മാനുവൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തി നാല് ലക്ഷം ഉണ്ടായിരുന്നു, ഇരുപത്തി മൂന്നായി കുറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ഫോർ വീൽ ഡ്രൈവ് ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തി എട്ടര ലക്ഷം ഉണ്ടായിരുന്നത് ഇരുപത്തി ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് എം എക്സ് ഫൈവ് എന്നുള്ളൊരു വേരിയൻ്റാണ് നമുക്ക് ഇരുപത്തി മൂന്നിന് കിട്ടുന്നത്. എ എക്സ് സെവൻ എൽ എന്ന് പറയുന്ന ടോപ്പ് എൻഡ് വേരിയൻ്റാണ് ഇരുപത്തി ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നിനും നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. ഇനി ഫോർ വീൽ ഡ്രൈവ് വേണം, ഓട്ടോമാറ്റിക് വേണം, ഹൈ എൻഡ് ഏറ്റവും ടോപ്പ് ഫുൾ ഫീച്ചർ റിച്ച് ആയിട്ടുള്ള ഒരു സാധനം വേണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ മുപ്പത് ലക്ഷത്തി പതിനായിരം രൂപ കൊടുക്കേണ്ടിയിരുന്നു. ഇപ്പോൾ ഇരുപത്തി എട്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം രൂപ കൊടുത്താൽ നമുക്ക് ഓൺ റോഡ് വിലക്ക് ഇറക്കാനായിട്ട് പറ്റും. ഒരു വട്ടം കൂടി പറയുകയാണ്, ഇത് എക്സ്റ്റൻഡ് വാറണ്ടി, ആക്സസറീസും റോഡ് സൈഡ് അസിസ്റ്റൻസ് അങ്ങനെ എന്തൊക്കെ ആഡ് ചെയ്യാൻ പറ്റും ഷോറൂമുകാർക്ക് അതെല്ലാം ആഡ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രൈസാണ് ഞാൻ പറയുന്നത്. അതൊക്കെ നിങ്ങൾക്ക് ഓപ്ഷനിലാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എടുത്താൽ മതി. നമുക്ക് വേണ്ടത് എക്സ്ഷോറൂം പ്രൈസിനോടൊപ്പം ടാക്സ്, ഇൻഷുറൻസ്, ഫാസ്ടാഗ്, പിന്നെ ടി സി എസ്, അങ്ങനെയുള്ള കുറച്ച് ടാക്സ് കാര്യങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ഓപ്ഷനിലാണ്. അപ്പോൾ അത് കുറച്ച് നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ ഫൈനാൻസ് നമ്മൾ ഞാൻ വീണ്ടും പറയുകയാണ്, നേരത്തെ താർ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ യൂസ്ഡ് കാറിനിടുന്ന ഫൈനാൻസിനേക്കായും പത്ത് ശതമാനം മുതൽ പന്ത്രണ്ട് ശതമാനം വരെ ഇൻട്രസ്റ്റ് റേറ്റ് കുറവായിരിക്കും പുതിയ വാഹനങ്ങൾക്ക് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു പതിനഞ്ച് ലക്ഷത്തിന് ഒരു താറ് ഒരു നാല് ലക്ഷം മൂന്ന് ലക്ഷമൊക്കെ കുറവിൽ മിൻറ്റ് കണ്ടീഷനാണ്, അത്രയും ഡിഫറൻസ് ഉണ്ടല്ലോ എന്നൊക്കെ വെച്ചെടുത്താലും നിങ്ങൾ ഫിനാൻസ് ഇട്ട് എടുക്കണമെങ്കിൽ അടവ് തീരുന്ന സമയത്ത് പുതിയ വാഹനം എടുത്തേക്കായി എമൗണ്ട് നിങ്ങൾ അടച്ച് തീർത്തിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അത് കറക്റ്റ് നിങ്ങളൊരു വാഹനം എടുക്കാൻ പോകുമ്പോൾ ഷോറൂമിലും കയറി അതും കമ്പയർ ചെയ്ത് രണ്ടും കൂടി കമ്പയർ ചെയ്ത് എനിക്ക് ഏതാണ് ഫിനാൻഷ്യലി ബെനിഫിറ്റ് അത് നോക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മുടെ താർ റോക്സിൻ്റെ കാര്യം വന്നിട്ടുള്ളത്. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഫോർ വീൽ ഡ്രൈവിൻ്റെ automatic X five L, X seven L എന്നിങ്ങനെ രണ്ട് വേരിയൻറ്റിൽ കിട്ടുന്നുണ്ട്. അതിൽ ഏറ്റവും ടോപ്പിൻ്റെ വില ഞാൻ പറഞ്ഞു. ഇനി എക്സ് ഫൈവ് എൽ വേണമെന്നുണ്ടെങ്കിൽ ഇരുപത്തി ആറ് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തിനും നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിലാണ് നമ്മുടെ താറും താർ റോക്സിൻ്റെയും വരുന്നത്. നമുക്കിനി Scorpio N ആണ് വരുന്നത്. Scorpio N കുറച്ചുകൂടി എളുപ്പമാണ്, നാല് വേരിയൻ്റ് വരുന്നുള്ളൂ നമുക്ക് പറയാൻ. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് Scorpio N ഇപ്പോൾ കുറവ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം പെട്രോളിനും ഡീസലിനും കിട്ടുന്നുണ്ട്. സെയിം നമ്മുടെ താറിലും താർ റോക്സിലുള്ള സെയിം എഞ്ചിൻ തന്നെയാണ് നമുക്ക് Scorpio എന്നിനും വരുന്നത്. വ്യത്യാസം എന്താ വെച്ചാൽ കുറച്ചുകൂടി ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വാഹനമായിട്ട് മാറും. അതായത് അത് കുറച്ചുകൂടി ഓഫ് റോഡ് ഓറിയൻറ്റഡ് ആണെങ്കിൽ ഇത് കുറച്ചുകൂടി ഫാമിലി ഓഫ് റോഡും പറ്റും ഫോർ വീലറൊക്കെ വരുന്നുണ്ട്. എന്നാലും കുറച്ചുകൂടി ഫാമിലി സ്പെക്കിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ളൊരു സാധനമാണെന്ന് പറയാം. നമുക്ക് ആദ്യം ഒരു പതിനേഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിലാണ് Scorpio N സ്റ്റാർട്ടിങ് വന്നിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങളൊരു പതിനാറ് ലക്ഷത്തി അമ്പത്തി ആറായിരം രൂപ കൊടുത്താൽ നമുക്ക് പെട്രോൾ Scorpio N on road ഇറക്കാനായിട്ട് പറ്റും. ഇനി ഡീസൽ വേണ്ടവർക്ക് പതിനേഴ് ലക്ഷത്തി എൺപത്തി അയ്യായിരമാണ് വില വന്നിരുന്നത്. അതിപ്പോൾ പതിനേഴ് ലക്ഷത്തി പതിനേഴായിരം രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ മാനുവലിൻ്റെ പെട്രോളിൻ്റെ ഡീസലിൻ്റെ പ്രൈസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഓട്ടോമാറ്റിക് വേണമെന്നുണ്ടെങ്കിൽ പെട്രോൾ വരുന്നത് ഇരുപത്തി രണ്ട് ലക്ഷമായിരുന്നു, അതിപ്പോൾ ഇരുപത് ലക്ഷത്തി എഴുപത്തി എട്ടായിരമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഡീസലാണെങ്കിൽ ഇരുപത്തി രണ്ടര ലക്ഷമായിരുന്നു, അത് ഇരുപത്തി ഒന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഫോർ വീൽ ഡ്രൈവ് വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തിന് ഡിഫറൻസ് ആണ് വരുന്നത്. ഇരുപത്തിനാല് ലക്ഷം ഉണ്ടായിരുന്നത് ഇപ്പോൾ ഇരുപത്തി മൂന്ന് ലക്ഷം ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും ടോപ്പിന് നമ്മൾ നമ്മുടെ താർ റോക്സ് പറഞ്ഞ പോലെ തന്നെ ഏകദേശം മുപ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയായിരുന്നു സ്കോർപിയനിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡിൻ്റെ വില. അതിപ്പോൾ ഇരുപത്തി ഒമ്പത് ലക്ഷത്തി മുപ്പത്തി മൂവായിരമായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവയെല്ലാം മുപ്പതിന് മേലുള്ള ടോപ്പ് എൻഡ് വാഹനങ്ങളുടെ ഒക്കെ വില നമ്മുടെ മുപ്പതിന് ഉള്ളിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഒക്കെ പെട്ടെന്ന് അതിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മളിപ്പോൾ ഈ കാണുന്ന വാഹനങ്ങളൊക്കെ മഹീന്ദ്രയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് നാൽപ്പത്തി എട്ട് ശതമാനത്തിൽ റേഞ്ചിലൊക്കെ വന്നിരുന്ന ടാക്സ് വന്നിരുന്ന വാഹനങ്ങളാണ്. അതായത് നാല് മീറ്ററിൽ കൂടുതൽ നീളവും ഒരു ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിൽ എഞ്ചിൻ കപ്പാസിറ്റി വരും. നമ്മളിപ്പോൾ ഈ കണ്ടതൊക്കെ ആയിരത്തി അഞ്ഞൂറല്ല രണ്ടായിരം സി സിയുടെ മേലെ വരുന്ന എഞ്ചിനുള്ള വാഹനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഇരുപത്തെട്ട് ശതമാനം പതിനെട്ട് ശതമാനം സ്ലാബ് അല്ല വന്നിരുന്നത്, നമുക്ക് നാൽപ്പത്തെട്ട് ശതമാനം ഇപ്പം നാൽപ്പത് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ വാഹനങ്ങളെക്കാൾ നമുക്കിപ്പോൾ വില കുറവ് സംഭവിച്ചിട്ടുള്ളത് ചെറിയ വാഹനങ്ങൾക്ക്, അതായത് നാല് മീറ്ററിനകത്ത് വില വരുന്ന വാഹനങ്ങൾക്കാണ്. അത്തരത്തിൽ ഒരേ ഒരു വാഹനം നമ്മുടെ മഹീന്ദ്രക്കുള്ളൂ, അത് നമ്മുടെ ത്രീ എക്സ് ആണ് കേട്ടോ. അതിനാണ് ഏറ്റവും അധികം വില കുറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരം രൂപയോളം വില കുറവ് സംഭവിച്ചിട്ടുണ്ട്. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളും പറയാനുണ്ട്. ഒമ്പത് വേരിയന്റിലാണ് നമുക്ക് മഹീന്ദ്ര ത്രീ എക്സ് ലഭിക്കുക. റെവെക്സ് എന്ന് പറയുന്ന ഒരു ലിമിറ്റഡ് എഡിഷൻ അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു എഡിഷനാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ.
ഒമ്പത് വേരിയൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എനിക്ക് തോന്നുന്നു ജൂലൈ മാസത്തിലൊക്കെ നമ്മൾ Showroom വിസിറ്റ് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ത്രീ എക്സോക്ക് ഒമ്പതര ലക്ഷം രൂപയാണ് എന്നുള്ളതാണ്. അതായത് പെട്രോളിൽ ടർബോ പെട്രോളാണ് വരിക. അത് തന്നെ ഒമ്പതര ലക്ഷം ഓൺ റോഡ്, അത് കിടിലം പ്രൈസ് ആണെന്നൊക്കെ പറഞ്ഞാൽ നമ്മളന്ന് വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ജി എസ് ടിയുടെ ബെനിഫിറ്റ് വന്നപ്പോൾ ആ സെയിം വേരിയൻറ്റ് നമുക്ക് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപക്ക് കിട്ടും. അത് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം ഉണ്ടെങ്കിൽ നമുക്ക് ത്രീ എക്സോ പോലൊരു വാഹനം സ്വന്തമാക്കാം. അതും ടർബോ പെട്രോൾ എഞ്ചിൻ വരുന്നത് കേട്ടോ, നോർമൽ പെട്രോൾ എഞ്ചിൻ അല്ല, ടർബോ പെട്രോൾ എഞ്ചിൻ നമുക്ക് ഈ ഒരു വിലയിൽ കിട്ടും. ഡിസ്കൗണ്ട്, ഓഫേഴ്സ് കാര്യങ്ങൾ വേറെ ഇതിൽ നിന്ന് വരും എന്നുള്ളതാണ്. അത് എക്സ്റ്റൻഡ് വാറന്റി എല്ലാം ചേർത്തുള്ള പ്രൈസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഡീസൽ വേണ്ടവർക്കും, അതായത് ഡീസൽ അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് നമുക്കറിയാം. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഡീസലിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷമായിരുന്നു. അതിപ്പോൾ പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപക്ക് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ആദ്യത്തെ നമ്മുടെ പെട്രോളിൻ്റെയൊക്കെ ആദ്യത്തെ മൂന്ന് വേരിയൻറ്റും നമുക്ക് ഇപ്പോൾ പത്ത് ലക്ഷത്തിനകത്ത് എക്സ്ഷോറൂം വന്നിട്ടുണ്ട്. പത്ത് ലക്ഷത്തിനകത്ത് എക്സ്ഷോറൂം വരുമ്പോൾ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടി സി എസ് അടക്കണ്ട എന്നുള്ളതാണ്. അതായത് പത്ത് ലക്ഷത്തിനകത്ത് മുള്ളിലേക്ക് പോകുമ്പോൾ, മേലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ഒരു ശതമാനം ടി സി എസ് വരുന്നത്. ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം വരുന്ന ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു പതിനൊന്ന് ലക്ഷം വരുന്ന വാഹനത്തിന് തന്നെ പതിനൊന്നായിരം രൂപ നമ്മൾ എക്സ്ട്രാ ടാക്സ് അടക്കണം, നോർമൽ റോഡ് ടാക്സിന് പുറമെ അടക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതും ഈ ഒരു പത്ത് ലക്ഷത്തിനകത്ത് വരുന്ന വാഹനങ്ങൾക്ക് നമുക്ക് കുറവായി കിട്ടും. അതുകൊണ്ട് വൻ ലാഭകരമായിട്ട് വരുന്നത് ഈ ഒരു ജി എസ് ടിയുടെ ബെനിഫിറ്റ് കൊണ്ട് ചില വേരിയൻസിന് മാജിക് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. നമുക്ക് ഈ ഒരു സ്ലാബ് മാറുന്നതനുസരിച്ച് നമുക്ക് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ജി എസ് ടിയിൽ മാറ്റം വന്നപ്പോൾ കുറവ് സംഭവിച്ചിട്ടുള്ളത് എന്തിനൊക്കെയാണെന്ന് അറിയാം. നമുക്ക് ജി എസ് ടി എക്സ്ഷോറൂം വില കുറഞ്ഞപ്പോൾ ടാക്സ് കുറഞ്ഞു. ഏകദേശം നമുക്ക് പതിനായിരം മുതൽ ഇരുപതിനായിരം വരെ ഒരു വേരിയന്റിനനുസരിച്ച് ടാക്സ് കുറഞ്ഞിട്ടുണ്ട്. നാലായിരം മുതൽ ആറായിരം വരെയൊക്കെ ഇൻഷുറൻസിന് കുറവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഓൺ റോഡ് വിലയിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ ത്രീ എക്സോടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് മാത്രമേ ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും പറഞ്ഞു. ഇനി നമുക്ക് ഓട്ടോമാറ്റിക് വേണമെങ്കിലും നമുക്ക് പന്ത്രണ്ട് ലക്ഷമായിരുന്നു സ്റ്റാർട്ടിംഗ് ഉണ്ടായിരുന്നത്. അതിപ്പോൾ പതിനൊന്ന് ലക്ഷത്തി അറുപത്തി ഏഴായിരം ആയിട്ട് മാറിയിട്ടുണ്ട്. നമ്മുടെ പെട്രോൾ ഓട്ടോമാറ്റിക്കിൻ്റെ വിലയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും വളരെ അഫോർഡബിൾ ആയിട്ട് മാറിയിട്ടുണ്ട്. അതും ഒരു ടർബോ പെട്രോൾ എഞ്ചിനിൽ നമുക്ക് ഇത്ര അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റും. അതും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാഹനം, നല്ല പവർഫുൾ ആയിട്ടും നമ്മൾ ഹാൻഡ്ലിങ് കാര്യങ്ങളൊക്കെ കിടിലനായിട്ടുള്ള ഒരു വാഹനമാണ്. എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു ഫേവറേറ്റ് കൂടിയാണ് നമ്മുടെ മഹീന്ദ്രയുടെ ഷോറൂമിലെ ഈ രണ്ട് വാഹനങ്ങൾ കേട്ടോ. ഒന്ന് ത്രീ എക്സോ, മറ്റേ സ്കോർപിയൻ. ഇതാണ് മഹീന്ദ്ര ഷോറൂമിലെ എൻ്റെ ഫേവറേറ്റ് എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് താറും താർ റോക്സ് ഒക്കെ ആയിരിക്കും എന്നുള്ളതാണ് കേട്ടോ. ഇനി നമുക്കുള്ളത് എക്സ് യുവിയുടെ സെവൻ ഡബിൾ ആണ്. അത് നോക്കുകയാണെങ്കിൽ കുറച്ച് ഡിഫിക്കൽട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് എന്ന് പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആറ് വേരിയൻ്റ് വരുന്നുള്ളൂ പ്രധാനമായിട്ട്. പക്ഷേ നമുക്ക് അതിൽ തന്നെ ഫൈവ് സീറ്റർ ഉണ്ട്, സിക്സ് സീറ്റർ ഉണ്ട്, സെവൻ സീറ്റർ ഉണ്ട്, പെട്രോൾ ഉണ്ട്, ഡീസൽ ഉണ്ട്, അതിൽ തന്നെ മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, ഡ്യുവൽ ടോൺ ഉണ്ട്, ഇബോണി എന്ന് പറഞ്ഞിട്ടൊരു എഡിഷൻ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു മുപ്പതിലധികം വില നമ്മൾ പറയുകയാണെങ്കിൽ പറയണം. അതുകൊണ്ട് എല്ലാം കൂടി പറയാൻ പറ്റില്ല. ഇതിന് ഞാൻ സ്റ്റാർട്ടിങ് വില മാത്രം ഒന്ന് പറഞ്ഞു പോകാം എന്നുള്ളതാണ്. നമുക്ക് ഏകദേശം നമ്മുടെ X U V seven double M എക്സിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത എം എക്സ് ഒരു ഫൈവ് സീറ്റർ ആയിട്ട് നമുക്ക് ഏറ്റവും ബേസ് വേരിയൻറ്റ് കിട്ടുന്നത് ഏകദേശം പതിനേഴ് ലക്ഷത്തി പതിനയ്യായിരം ആയിരുന്നു സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നത്. അതിപ്പോൾ പതിനാറ് ലക്ഷത്തി അമ്പത്തി ആറായിരം ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ ഒരു അമ്പതിനായിരം രൂപ കൂടുതൽ കൊടുത്താൽ ആ ഫൈവ് സീറ്റർ മാറി നമുക്ക് സെവൻ സീറ്ററുള്ള വാഹനം ലഭിക്കുകയും ചെയ്യും. അതായത് സെയിം വേരിയൻറ്റ് അമ്പതിനായിരം അധികം കൊടുക്കണം, അധികം പ്രൈസ് വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. ആ, കൂടാതെ നമുക്കിനി ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ പറഞ്ഞ പെട്രോളിൻ്റെ വിലയാണ്. ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനേഴ് ലക്ഷത്തി എൺപത്തി അയ്യായിരം ആയിരുന്നു, അതിപ്പോൾ പതിനേഴ് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം ആയിട്ടും മാറിയിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപ വരെയാണ് നമ്മുടെ ഒരു വേരിയൻ്റ് അനുസരിച്ച് നമുക്ക് എക്സ് യു സെവൻ ഡബിൾ ഒയിൽ പ്രൈസും കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എത്ര വാഹനങ്ങളാണ് നമുക്കിവിടെ ഈ ഒരു വയലാട്ടിൽ മഹീന്ദ്രയിൽ ഡിസ്പ്ലേയിൽ കിടക്കുന്നത്. ഇത് കൂടാതെ അപ്പുറത്തെ ഇലക്ട്രിക് ഉണ്ട് കേട്ടോ. ഇലക്ട്രിക്കിന് ടാക്സ് വ്യത്യാസമല്ല, സെയിം പ്രൈസ് തന്നെയാണ്. അഞ്ച് ശതമാനം ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ്. ആ, ബാക്കി വലിയ വാഹനങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാൽപ്പത്തെട്ട് ഉണ്ടായിരുന്നത് നാൽപ്പത് ശതമാനമായിട്ട് കുറഞ്ഞു. ഇത്തരത്തിൽ നാല് മീറ്ററിനകത്ത് വരുന്ന വാഹനത്തിന് ഇരുപത്തിയെട്ട് ശതമാനം പതിനെട്ട് ശതമാനമായിട്ടും കുറഞ്ഞു. അതാണ് നമ്മുടെ ടാക്സിൽ വന്നുള്ളൊരു ഏഹ്, വ്യത്യാസം എന്ന് പറഞ്ഞാൽ. ഇനിയുള്ളത് ബൊലീറോ ആണ്. ബൊലീറോ മൂന്ന് വേരിയന്റിലാണ് നമുക്ക് ലഭിക്കുള്ളൂ. B four, B six, B six ഓപ്ഷനിൽ. അതിൻ്റെ വില പതിനൊന്ന് ലക്ഷം, പന്ത്രണ്ട് ലക്ഷം, പതിമൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ഇങ്ങനെയായിരുന്നു ഓൺ റോഡ് വില ആദ്യം ഉണ്ടായിരുന്നത്. അതിപ്പോൾ നമുക്ക് പത്ത് ലക്ഷത്തി അറുപത്തി ആറായിരം, പത്ത് ലക്ഷത്തി എൺപത്തി ആറായിരം, പതിനൊന്ന് ലക്ഷത്തി എൺപത്തി രണ്ടായിരം എന്നിങ്ങനെയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇനി ബൊലേറോ നിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേരിയൻ്റ് ആണ്. അതിന് നാല് വേരിയൻ്റാണ് നമുക്കുണ്ടായിരുന്നത്. N four, N eight, N ten, N ten ഓപ്ഷനിൽ. അതിൻ്റെ വില പന്ത്രണ്ട് ലക്ഷം, പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം, പതിനാല് ലക്ഷത്തി ഇരുപതിനായിരം, പതിനഞ്ച് ലക്ഷം. ഏകദേശം ഒരു ലക്ഷം ഡിഫറൻസിലാണ് ഓരോ വേരിയൻറ്റും ബൊലീറോയും ബൊലീറോ നിയോയും പ്ലേസ് ചെയ്തിരുന്നത്. അപ്പോൾ ബൊലീറോ നിയോ ആ പ്രൈസ് മാറിയപ്പോൾ നമുക്ക് സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ് പത്ത് ലക്ഷത്തി എൺപതിനായിരം ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പതിനൊന്ന് ലക്ഷത്തി പതിനയ്യായിരം, പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം, ഏറ്റവും ടോപ്പ് എൻഡ് പതിനഞ്ച് ലക്ഷം ഉണ്ടായിരുന്നത് ഇപ്പോൾ പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം എന്നീ ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രൈവറ്റ് വാഹനങ്ങളുടെയാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ ബൊലീറോയും ബൊലീറോ നിയോ ഒക്കെ നമുക്ക് ടാക്സി സെഗ്മെന്റിലേക്ക് കിട്ടുന്നുണ്ട്, ആംബുലൻസ് ആയിട്ട് കിട്ടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഷോറൂമിൽ വിളിച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ എനിക്ക് ഒരു വട്ടം കൂടി ഞാൻ പറയാനുള്ളത്, ഈ പ്രൈസ് എന്ന് പറഞ്ഞാൽ എല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള പ്രൈസാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ യൂസ്ഡ് താറും താർ റോക്സ് നോക്കുന്നവർക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഒരു പ്രൈസ് എന്തായാലും നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് എടുക്കാൻ പോകുന്നതിന് മുമ്പ് കമ്പയർ ചെയ്തിട്ട് എടുക്കാൻ പാടുള്ളൂ എന്നും കൂടി പറയുന്നു. ആ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് തീർച്ചയായിട്ടും അറിയിക്കണം കേട്ടോ. സെക്കൻഡ് എടുക്കുന്നതിനാണ് നല്ലത് എന്നുള്ള അഭിപ്രായം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഒന്ന് കമൻറ്റ് ചെയ്ത് വ്യക്തമാക്കി കൊടുക്കണം. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉപകാരപ്പെടുമെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.